പാകിസ്ഥാനെതിരായ യുദ്ധം ഇന്ത്യ തുടർന്നിരുന്നുവെങ്കിൽ ആ രാജ്യത്തെ ഇന്ത്യ നാലായി കീറി മുറിക്കുമായിരുന്നു എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ വെളിപ്പെടുത്തൽ വരികയാണ്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാന ദേശീയ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ് Karma News പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഇന്ത്യ പാകിസ്ഥാനെ നാലായി തുണ്ടം തുണ്ടം വെട്ടിമുറിക്കും എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ഒരുപക്ഷെ യുദ്ധം നീണ്ടാൽ പാകിസ്ഥാനെ ഛിന്ന ഭിന്നമാക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി കൂടിയായിരിക്കണം ഇപ്പോൾ രാജ്നാഥ് സിംഗ് വെളിപ്പെടുത്തിയത്. ഒരുപക്ഷെ ഈ നാല് ഭാഗങ്ങൾ പാക് അധിനിവേശ കാശ്മീർ, താലിബാൻ ഭാഗം, താലിബാൻ ബലൂചിസ്ഥാൻ, നിലവിലെ പാകിസ്ഥാൻ എന്നിങ്ങനെ ആകാനാണ് രാഷ്ട്രീയ കാലാവസ്ഥ അനുസരിച്ച് കണക്കാക്കാവുന്നത് എന്ന് തോന്നുന്നു. ഇന്ത്യൻ നാവികസേന ലോകത്തെ ഏതൊരു കടൽ സേനയോടും കിടപിടിക്കുമെന്ന് രാജ്നാഥ് സിംഗ്. ഇന്ത്യൻ നാവികസേനയുടെ സമാനതകളില്ലാത്ത ശക്തിയെക്കുറിച്ച് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുന്ന അദ്ദേഹത്തിന്റെ വാചകങ്ങൾ. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വെള്ളിയാഴ്ച, അതായത് ഇന്ന്, പാകിസ്ഥാന് ഇന്ത്യൻ നാവികസേനയുടെ സമാനതകളില്ലാത്ത ശക്തിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ നാവികസേന അതിന്റെ സഹോദര സേനകളുമായി സജീവമായ പോരാട്ടത്തിൽ പങ്കുചേർന്നിരുന്നു എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേതിനേക്കാൾ മോശമായ ഫലം പാകിസ്ഥാൻ നേരിടേണ്ടി വരുമായിരുന്നു എന്നും അതിനെ നാല് ഭാഗങ്ങളായി വിഭജിക്കാമായിരുന്നുവെന്നും അദ്ദേഹം അനുമാനിച്ചു. ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നപ്പോൾ പാകിസ്ഥാൻ ഒന്നിൽ നിന്ന് രണ്ടായി വിഭജിക്കപ്പെട്ടിരുന്നു എന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒരു സാക്ഷിയാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ നാവികസേന യുദ്ധരംഗത്തേക്ക് വന്നിരുന്നെങ്കിൽ പാകിസ്ഥാൻ രണ്ടായി വിഭജിക്കപ്പെടുക മാത്രമല്ല നാലായി വിഭജിക്കപ്പെടുമായിരുന്നു എന്ന് താൻ കരുതുന്നു എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. പാകിസ്ഥാൻ നാവിക ആസ്തികളെ ഒതുക്കുന്നതിൽ ഇന്ത്യൻ നാവികസേനയുടെ നിശബ്ദവും എന്നാൽ ഫലപ്രദവുമായ പങ്കിനെയാണ് അദ്ദേഹം പ്രശംസിച്ചത്. അവരുടെ ആക്രമണാത്മക വിന്യാസം, സമുദ്രാധിപത്യം, ഉയർന്ന തയ്യാറെടുപ്പ് എന്നിവ പാകിസ്ഥാനെ കടലിൽ ഇന്ത്യൻ താൽപര്യങ്ങളെ വെല്ലുവിളിക്കുന്നതിൽ നിന്ന് തടഞ്ഞുവെന്നും അവരുടെ നാവിക ആസ്തികളെ സ്വന്തം തീരങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ നാവികസേന അവരുടെ നിശബ്ദ സേവനത്തിലൂടെ ഓരോ ഇന്ത്യക്കാരനെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നിശബ്ദത പാലിച്ചിട്ടും പാകിസ്ഥാൻ സൈന്യത്തെ വീഴ്ത്തുന്നതിൽ ഇന്ത്യൻ നാവികസേന വിജയിച്ചു. ഈ സംയോജിത പ്രവർത്തനത്തിൽ നാവികസേനയുടെ പങ്ക് മഹത്തരമാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ വ്യോമസേന പാകിസ്ഥാൻ മണ്ണിലെ ഭീകര താവളങ്ങൾ നശിപ്പിച്ചപ്പോൾ അറബിക്കടലിലെ അവരുടെ ആക്രമണാത്മക വിന്യാസം, അതുല്യമായ സമുദ്രമേഖലാ അവബോധം, സമുദ്ര മേധാവിത്വം എന്നിവ പാകിസ്ഥാൻ നാവികസേനയെ സ്വന്തം തീരങ്ങളിൽ ഒതുക്കി. തുറന്ന കടലിലേക്ക് വരാൻ പോലും അവർക്ക് ധൈര്യം സംഭരിക്കാൻ കഴിഞ്ഞില്ല. കൂടാതെ നാവികസേനയുടെ മുന്നോട്ടുള്ള സാന്നിധ്യവും വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ കൃത്യമായ വെടിവയ്പ് പരിശീലനങ്ങളും കേന്ദ്രമന്ത്രി എടുത്തു പറഞ്ഞു. ഇത് ശക്തമായ തന്ത്രപരമായ ഒരു സൂചന നൽകലായിരുന്നു. ഭീകരാക്രമണം നടന്ന് തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുള്ളിൽ കടലിൽ വിന്യസിച്ചിരുന്ന നമ്മുടെ വെസ്റ്റേൺ ഫ്ലീറ്റ് കപ്പലുകൾ പടിഞ്ഞാറൻ കിഴക്കൻ തീരങ്ങളിൽ ഉപരിതലത്തിൽ നിന്ന് ഉപരിതലത്തിലേക്ക്, ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്കും മിസൈലുകളും ടോർപിഡോകളും ഉപയോഗിച്ച് ഒന്നിലധികം വിജയകരമായ വിക്ഷേപണങ്ങൾ നടത്തി. ഇത് നമ്മുടെ പ്ലാറ്റ്ഫോമുകളുടെയും സംവിധാനങ്ങളുടെയും ക്രൂവിന്റെയും പോരാട്ട സന്നദ്ധത കാണിക്കുന്നു. ഈ ദീർഘദൂര കൃത്യതയുള്ള ആക്രമണങ്ങൾ ശത്രുവിനെതിരായ നമ്മുടെ ഉദ്ദേശവും സന്നദ്ധതയും പ്രകടമാക്കുകയും ശത്രുവിനെ പ്രതിരോധ നിലയിലേക്ക് തള്ളിവിടുകയും ചെയ്തു.
ഒരു വെടി പോലും പൊട്ടാതെ നാവികസേന എങ്ങനെ എതിരാളിയെ ഞെട്ടിച്ചു എന്ന് അദ്ദേഹം കൂടുതൽ വിശദീകരിക്കുകയായിരുന്നു. നമ്മുടെ സേനയെ മുന്നോട്ട് വിന്യസിക്കുന്നതിനൊപ്പം വിക്രാന്ത് കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിന്റെ ശക്തി പ്രകടനവും നമ്മുടെ ഉദ്ദേശത്തിന്റെയും കഴിവിന്റെയും ഫലപ്രദമായ സൂചന നൽകി. നിങ്ങളുടെ ശക്തമായ തയ്യാറെടുപ്പ് ഇതിനകം ശത്രുവിന്റെ മനോവീര്യം തകർത്തു. നിങ്ങളുടെ തയ്യാറെടുപ്പ് മാത്രം പാകിസ്ഥാന് മതിയായിരുന്നു. നിങ്ങൾ നടപടിയെടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നിങ്ങളുടെ തയ്യാറെടുപ്പിൽ ശത്രു സ്തബ്ധനായി. ഇന്ത്യൻ നാവികസേനയുടെ അപാരമായ ശക്തി, സൈനിക ചാതുര്യം, വിനാശകരമായ കഴിവുകൾ എന്നിവ പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു. മാത്രമല്ല, അവർ അതിനെ ഭയപ്പെടുകയും ചെയ്തു എന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. I N S വിക്രാന്തിലെ നാവിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യുന്നതിനിടെ ഓപ്പറേഷനിൽ നാവികസേന പൂർണ്ണമായും ഇടപെട്ടില്ല എന്നത് പാകിസ്ഥാന്റെ ഭാഗ്യമാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇത് സേനയുടെ സമാനതകളില്ലാത്ത കഴിവിനെ കുറിച്ച് സൂചന നൽകി. നമ്മുടെ സമുദ്രാതിർത്തികൾ സംരക്ഷിക്കുന്ന രീതി, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഓരോ നീക്കവും നിങ്ങൾ നിരീക്ഷിക്കുന്ന തീവ്രത, നിങ്ങളുടെ ആ കഴിവ് ഈ ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു എങ്കിൽ പാകിസ്ഥാൻ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. ഒരു തരത്തിൽ പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മുടെ നാവികസേന അതിന്റെ വീര്യം പ്രകടിപ്പിക്കാതിരുന്നത് പാകിസ്ഥാന്റെ ഭാഗ്യമാണ്. എന്നിരുന്നാലും ഭാവിയിൽ ഉണ്ടാകുന്ന ഏതു പ്രകോപനത്തിനും നാവികസേന പൂർണ്ണമായും സജ്ജമായിരിക്കണം, പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടു. നിങ്ങളുടെ തയ്യാറെടുപ്പുകളിൽ ഒരു കല്ലും പാഴാക്കരുതെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ സംഭവിച്ചതെല്ലാം ഒരു സന്നാഹ മത്സരം മാത്രമാണ്. പാകിസ്ഥാൻ വീണ്ടും എന്തെങ്കിലും ചെയ്യാൻ തുനിഞ്ഞാൽ ഇത്തവണ നാവികസേനയും നടപടിയെടുക്കും. അപ്പോൾ പാകിസ്ഥാൻ എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു, വിക്രാന്ത് എന്നതിന്റെ അർത്ഥം അജയ്യമായ ധൈര്യം, അജയ്യമായ ശക്തി എന്നാണ്. ഇന്ന് നിങ്ങളെല്ലാ ധീരരായ സൈനികർക്കിടയിലും നിൽക്കുമ്പോൾ ഈ പേരിന്റെ അർത്ഥം യാഥാർത്ഥ്യമാകുന്നത് ഞാൻ കാണുന്നു. നിങ്ങളുടെ കണ്ണുകളിലെ ദൃഢനിശ്ചയം ഇന്ത്യയുടെ യഥാർത്ഥ ശക്തിയെ പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യയുടെ വളർന്നു വരുന്ന നാവിക ശക്തിയുടെ പ്രതീകമായ നാൽപ്പത്തി അയ്യായിരം ടൺ ഭാരമുള്ള യുദ്ധക്കപ്പൽ അടുത്തിടെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ പ്രധാന പങ്ക് വഹിച്ചു. പാകിസ്ഥാൻ നാവികസേനയെ അവരുടെ തുറമുഖങ്ങളിൽ ഒതുക്കി നിർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഈ ഓപ്പറേഷനിൽ I N S വിക്രാന്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ നാവികസേനയുടെ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് സമുദ്ര മേധാവിത്വം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിൽ സമുദ്രാധിപത്യം ഉറപ്പിക്കുന്നതിൽ ഇന്ത്യൻ നാവികസേന നിർണായക പങ്ക് വഹിച്ചു. ഒരു സംയോജിത ശൃംഖലയായി പ്രവർത്തിക്കുന്ന നാവികസേന മിഗ് ട്വന്റി നയൻ കെ യുദ്ധവിമാനങ്ങളും വായുവിലൂടെയുള്ള മുൻകൂർ മുന്നറിയിപ്പ് ഹെലികോപ്റ്ററുകളും സജ്ജീകരിച്ച കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് വിന്യസിച്ചു. ഇത് സമുദ്രമേഖലയിലുടനീളമുള്ള ഭീഷണികളുടെ നിരന്തരമായ നിരീക്ഷണവും തത്സമയ തിരിച്ചറിയലും ഉറപ്പാക്കി. പ്രദേശത്ത് ശത്രുവിന്റെ ഏതെങ്കിലും പ്രവർത്തനം തടയാൻ നാവികസേനയ്ക്ക് എങ്ങനെ കഴിഞ്ഞു എന്ന പ്രസ്താവന കൂടുതൽ എടുത്തു കാണിക്കുന്നു. സി ബി ജി ശക്തമായ ഒരു വ്യോമ പ്രതിരോധ കവചം നിലനിർത്തിയിരുന്നു. അത് ശത്രുതാപരമായ വ്യോമാക്രമണങ്ങളെ പ്രത്യേകിച്ചും മക്രാൻ തീരത്ത് നിന്ന് തടയുന്നു. നാവികസേനയുടെ സാന്നിധ്യം ശക്തമായ ഒരു പ്രതിരോധം സൃഷ്ടിക്കുകയും പടിഞ്ഞാറൻ കടൽ തീരത്ത് പാകിസ്ഥാൻ വ്യോമ ഘടകങ്ങളെ ഫലപ്രദമായി തടഞ്ഞു നിർത്തുകയും ചെയ്തു. ഇത് അവർക്ക് പ്രവർത്തന ഇടം നിഷേധിച്ചു.
നാവിക പൈലറ്റുമാർ ഇരുപത്തിനാല് മണിക്കൂറും വ്യോമാക്രമണം നടത്തി. മേഖലയിൽ ഇന്ത്യയുടെ സന്നദ്ധതയും തന്ത്രപരമായ വ്യാപ്തിയും കൂടുതൽ പ്രകടമാക്കി. കടലുകളിൽ എതിർപ്പില്ലാതെ നിയന്ത്രണം സ്ഥാപിക്കാനുള്ള നാവികസേനയുടെ കഴിവ് സങ്കീർണമായ ഒരു ഭീഷണി അന്തരീക്ഷത്തിൽ അതിന്റെ മിസൈൽ വിമാന വിരുദ്ധ പ്രതിരോധ ശേഷികളെ സാധൂകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ നാവികസേനയിൽ ചേർന്ന I N S Vikrant സ്വയം പര്യാപ്തമായ പ്രതിരോധ മേഖല കെട്ടിപ്പടുക്കുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യത്തിന്റെ വലിയ പ്രതിനിധാനമാണ്. മിഗ് ട്വന്റി നയൻ കെയുടെ നിലവിലുള്ള കപ്പലിന് പൂരകമാകുന്ന റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾ കൂടി ഉൾപ്പെടുത്തുന്നതിലൂടെ ഇന്ത്യയിൽ നിർമ്മിച്ച വിമാനവാഹിനി കപ്പലിന്റെ മാരകത വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നു. നാവികസേനയ്ക്ക് ഇരുപത്തി ആറ് റാഫേൽ വിമാനങ്ങൾ ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്ററും നാല് ട്വിൻ സീറ്ററും വാങ്ങുന്നതിനുള്ള സർക്കാർ കരാറിൽ ഇന്ത്യയും ഫ്രാൻസും കഴിഞ്ഞ മാസം ഒപ്പുവെച്ചതിന് ശേഷമാണ് റഫേൽ എം ജെറ്റുകൾക്കായുള്ള കരാർ ഒപ്പിട്ടത് എന്നും പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ശരിക്കും നാവികസേനയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഈ വാക്കുകൾ ഓരോ ഭാരത പൗരനും അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. ഇത്രമാത്രം ശക്തമായ ഒരു സേന നമ്മുടെ കരുത്തായി, നമ്മുടെ രാജ്യത്തിന് കാവലായി കൂടെ ഉള്ളപ്പോൾ ഒരു ശക്തികളെയും നാം ഭയപ്പെടേണ്ടതില്ല. News desk Karma News.